ഹലോ, ഇന്ന് നമ്മൾ സ്ക്വയർ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. 3 കപ്പ് ഗോതമ്പ് പൊടിയും 2 കപ്പ് മൈദയും അല്പം ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല സോഫ്റ്റായ ഡോ നമുക്ക് തയ്യാറാക്കാം. അതിനെ നമുക്ക് ബോൾസുകളായിട്ട് മുറിച്ചെടുക്കാം. എല്ലാ സ്ഥലത്തും മഴയൊക്കെയല്ലേ, എല്ലാവരും സേഫായിട്ട് ഇരിക്കട്ടോ. ഈ വീഡിയോ 4 ദിവസം മുമ്പ് എടുത്തതാണ്. സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്ന ബോൾസിനേക്കാളും കുറച്ചധികം കൂടുതലായിട്ട് എടുക്കണം കേട്ടോ. ശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പൊടി ചേർത്ത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അധികം തിന്നായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായി പരത്തി വെച്ച ചപ്പാത്തിയിലേക്ക് അല്പ അല്പമായി വെളിച്ചെണ്ണ ചേർത്ത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചപ്പാത്തി രണ്ട് സൈഡിൽ നിന്നും ഫോൾഡാക്കിയിട്ടാണ് നമ്മളിതിനെ തയ്യാറാക്കുന്നത്. ഇതേപോലെ രണ്ട് സൈഡിൽ നിന്നും ചപ്പാത്തി മടക്കി ഇതുപോലെ എല്ലാ സൈഡിലും നന്നായിട്ട് വെളിച്ചെണ്ണ തേക്കുക. വെളിച്ചെണ്ണ തേക്കുന്നതനുസരിച്ചാണ് നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. ശേഷം ബാക്കി വന്ന ബോൾസൊക്കെ ഇതേപോലെ സോഫ്റ്റാക്കിയെടുത്ത് ഇതുപോലെ മടക്കി വെക്കുക. അല്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ചപ്പാത്തി ബോൾസ് എടുത്ത് ഇതുപോലെ സ്ക്വയർ രീതിയിൽ നമുക്ക് എല്ലാ ചപ്പാത്തിയും പരത്തിയെടുക്കാം. ഈ അളവ് വെച്ച് ടോട്ടൽ 16 ചപ്പാത്തിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
എല്ലാ ചപ്പാത്തിയും ഇതേപോലെ തയ്യാറാക്കിയ ശേഷം ചൂടുള്ള ഫ്രൈ പാനിലേക്ക് ഓരോന്നോരോന്നേ നമുക്ക് ചുട്ടെടുക്കാം. ചുടുന്നതിനിടയിൽ അല്പം ഓയിൽ ചേർത്താൽ കൂടുതൽ സോഫ്റ്റും ടേസ്റ്റിയായിട്ട് കിട്ടുന്നതാണ്. നല്ല ചിക്കൻ കറിയുടെ കൂടെയും ചന മസാലയുടെ കൂടെയും കൂടി ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും.